ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യത സംബന്ധിച്ച് കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാല ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇവിഎം നിർമ്മിക്കുന്നത്. ബിജെപിയുടെ ഓഫീസ് നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരും നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഡയറക്ടർമാരുമാണ് സ്ഥാപനത്തിലുള്ളത്. അവിടെ ഇവിഎമ്മുകൾ എങ്ങനെ സുരക്ഷിതമാകും? ഈ സാഹചര്യത്തിൽ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പിന്റെ പവിത്രത ആര് സംരക്ഷിക്കും? എല്ലാത്തിനുമുപരി എന്തുകൊണ്ടാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതെന്ന ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയ സമയത്താണ് സോഷ്യൽ മീഡിയയിൽ സുർജേവാല പ്രതികരിച്ചത്. ഇന്ത്യ ഗവൺമെന്റിൽ സെക്രട്ടറി ലെവൽ ഓഫീസറായിരുന്ന വിരമിച്ച ഐഎഎസ് ഉദ്യോഗസ്ഥൻ ഇ.എസ്. ശർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയിരുന്നു. ഇവിഎം നിർമ്മാണ കമ്പനിയായ നാല് സ്വതന്ത്ര ഡയറക്ടർമാർ ബിജെപിയുമായി ബന്ധമുള്ളവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബിജെപിയുമായി ബന്ധമുള്ളവരെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം കത്തിൽ ആവശ്യപ്പെട്ടു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ വിശദാംശങ്ങളും അത് സ്വീകരിച്ച നടപടികളും പരസ്യപ്പെടുത്തണം. ബിജെപിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇവിഎം നിർമ്മിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നും ഇ.എസ്. ശർമ്മ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനും മറ്റ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും ഇ.എസ്. ശർമ്മ കത്തയച്ചു. എന്നാൽ കത്തയച്ച് ഒരു മാസമായിട്ടും ഒരു നടപടിയും കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കായി ഭാരത് ഇലക്ട്രോണിക്സ് ആണ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. കമ്പനിയുടെ പ്രവർത്തനം പാർട്ടി നിരീക്ഷിച്ചു വരികയാണെന്നത് ഡയറക്ടർമാരുടെ ബിജെപിയുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്നതെന്ന് ഇ.എസ്. ശർമ്മ കത്തിലൂടെ പറഞ്ഞു. നടപടി വേണ്ടെന്ന് കമ്മീഷൻ ബോധപൂർവം തീരുമാനിച്ചതായും അദ്ദേഹം ആരോപിച്ചു. കമ്പനിയുടെ നടത്തിപ്പിൽ ഒരു സ്വതന്ത്ര ഡയറക്ടർ പ്രധാന പങ്ക് വഹിക്കണമെന്ന് കമ്പനി ആക്ട് പറയുന്നതായി അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്നു. മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മധ്യപ്രദേശ് കോൺഗ്രസ് നേതാക്കളായ ദിഗ്വിജയ് സിംഗും കമൽനാഥും ഇവിഎമ്മുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ദിഗ്വിജയ് സിംഗ് ഫെബ്രുവരി 22-ന് ഡൽഹിയിൽ ഇവിഎമ്മിനെതിരെ പ്രതിഷേധിച്ചു. ദിഗ്വിജയ് സിംഗിനെയും മുൻ എംപിയും ഇവിഎം ഹഠാവോ മോർച്ച കൺവീനറുമായ ഡോക്ടർ ഉദിത് രാജ് തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രതിഷേധക്കാരെ അന്ന് അറസ്റ്റ് ചെയ്തു. ഇവിഎം ഹഠാവോ മോർച്ച സംഘടിപ്പിച്ച പ്രകടനത്തിൽ വിവിധ എൻജിഒകൾ, സാമൂഹിക സംഘടനകൾ, ബുദ്ധിജീവികൾ, രാജ്യത്തെ പൗരന്മാർ എന്നിവർ പങ്കെടുത്തു. ഇവിഎമ്മുകളുടെ പ്രവർത്തനത്തെയും ജനാധിപത്യത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാനാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാർ "മേരാ വോട്ട് മേരാ ഹാത്ത്, മേരി പർച്ചി മേരെ ഹാത്ത്", അതായത് എന്റെ വോട്ട് എന്റെ കൈ, എന്റെ ബാലറ്റ് എന്റെ കൈ എന്ന ആവശ്യം ഉന്നയിച്ചു. അറസ്റ്റുകളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നിട്ടും പ്രതിഷേധക്കാർ ഭാവിയിൽ തങ്ങളുടെ പ്രതിഷേധം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തു. വരാനിരിക്കുന്ന പ്രകടനങ്ങൾക്കുള്ള പദ്ധതികൾ ഉടൻ പ്രഖ്യാപിക്കും. ഇത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്ക് വേണ്ടി പോരാടാനുമുള്ള ഉറച്ച തീരുമാനമാണെന്നും പിന്നോട്ടില്ലെന്നും ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. ഇവിഎമ്മിനെതിരെയുള്ള പോരാട്ടം രാജ്യത്ത് ശക്തമാകുകയാണ്.